ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളിന്ന് ചെറിയൊരു യാത്ര പോണേ. ഞാനുണ്ട്, നമ്മുടെ കുട്ടാപ്പി പയ്യാനുണ്ട്. അപ്പൊ നമ്മളെങ്ങോട്ട് പോണേ?
അരി അരി എടുക്കാൻ.
ഞങ്ങള് ഒരു ലോഡ് അരി കൊണ്ടുവരാൻ പോണേ. ഒരു ലോഡ് അരി കൊണ്ടുവരാൻ. നമ്മള് വണ്ടി വിടാനേ വണ്ടി ഉണ്ടോ? അപ്പൊ ഞങ്ങള് വണ്ടിയിൽ കയറിയിട്ട് അരി കൊണ്ടുവരാം. ഓക്കെ. വണ്ടി എടുക്കാനായിട്ട് ഇങ്ങനെ ഞങ്ങൾ പോവാണ്. ഈ ഒരു ചെറിയൊരു ഇടവഴിയിലൂടെ കയറിയിട്ട് ഇതാക്കണോ ഞങ്ങളെ വണ്ടി. This is വണ്ടി. അല്ല, ഇതിൻ്റെ ഉള്ളതൊക്കെ സാധനം ഒഴിവാക്കണ്ടേ? ഇതാണ് നായ്ക്കുറുക്കൻ, കുറുക്കന്മാരുടെ നായി. തുറക്കൂ സീസർ, തുറക്കൂ. ഐവ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ദമ്മിൽ തുറക്കൂ. ഐവ, അപ്പോൾ ഉള്ളെന്ന് ഉറപ്പന്നല്ലേ, വെയിലത്തല്ലേ? ഇതെന്താ ഇതില്?
ഒരാളോട് വിളിച്ചാലോ?
അടാ, ഒരു ലോഡ് ഇതിന്ന് ഇറക്കാണ്ട്, എന്നിട്ട് അടുത്തൊരു ലോഡ് അരി ആയിട്ടാണ്ട്. ഇനി വേറെ എന്തൊക്കെയുള്ളത്? പോരട്ടെ, thank you. എന്നാ പിടിച്ചോ.
എന്താടാ ഇതേ ഒരുത്തൻ പണിയെടുക്കുന്നു. ഞാനിത് കാണണ്ടാവില്ല എഴുതി, ഞാനിത് കാണണ്ടാവില്ല എഴുതി. ഇത് പിടിച്ചാ.
ഓക്കെ, ഞങ്ങളിത് ഇറക്കട്ടെ കേട്ടോ. Thank you.
വെയിലുകൊണ്ട് ചുട്ട് പഴുത്തിരിക്കാണ്. അധ്വാനിക്കണം. കേറ്, ഇത് ജനറേറ്റർ കൂടി.
അവിടെ പിടിക്കട തന്നെ.
ആ സൈഡിൽ പിടിച്ച് കയറിക്കോ.
ഇത് ചൂടല്ലേ? പിടിക്കേ, ഇങ്ങോട്ട് പിടി. ഇത് കാണുന്ന കേട്ടോ.
അതിൽ കല്ലുണ്ട്. ആ കല്ല് എന്തിനാ വെറുതെ ഇരിക്കണേ?
എടുക്കട്ടെ.
എടുത്തിട്ടാ.
ഞാനത് ഇവിടെ കയറിട്ടിടാം. ചാക്ക അങ്ങോട്ട് കൊണ്ടല്ലോ.
എന്നിട്ട്
ചാക്ക അങ്ങോട്ട് പോക്കാൻ ഇവിടെ സാധനം വെച്ചേക്കല്ലേ.
ഇവിടെ ഒരു പാർട്ടീഷൻ ചെയ്യല്ലേ?
ഇവിടെ പാർട്ടീഷൻ ചെയ്താൽ മതി.
നല്ല ബുദ്ധിയാണല്ലോ.
അല്ല.
വേഗം കയറി, വെയിലുള്ളണ്ട.
വെയിലുണ്ട്, പോകും, മൊത്തം പോവും. പന്തട്ടെ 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 പന്തട്ടെ. അയ്യ, അങ്ങനെയല്ലടാ, ഇതെങ്ങനെയല്ലടാ, ഇതിങ്ങോട്ട് വിളിച്ചേ. ഇത് പോയോ?
ആ കൈ കൊള്ളുണ്ടപ്പ.
ആ, അത് കിട്ടി. Thank you.
വെറുതെ വാങ്ങാൻ പറ്റില്ല ഇറക്കാൻ.
ഷാവി ഫാൻ്റെ ഇതില്
ഫാനും ചെറു തൈരില്ല.
പടച്ച തമ്പുരാനെ, എന്താ ചെയ്തതിൻ്റെ ഉള്ളിലൊക്കെ കയറിയിട്ട്.
ഞാൻ അടുപ്പിലാണാവോ?
ഒക്കെ വണ്ടി ചാട്ടാക്കിയിട്ടുണ്ട് പോലെ.
ഓ ഓ ഓ.
ആ, ബാക്ക് എടുക്ക്. പോട്ടെ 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 പോട്ടെ. രണ്ട് വണ്ടി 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 പോട്ടെ. അല്ല, മുമ്പൊക്കെയല്ലേ ബാക്കിക്കാ. പോ പോട്ടെ പോട്ടെ പോട്ടെ. അപ്പം ഞങ്ങൾ വണ്ടി കയറട്ടോ. നമ്മൾ ചെറുക്കൻ വണ്ടി എടുത്തോ. അപ്പം നമ്മളെ സീറ്റ് ഇവിടെയാണ്, നമ്മളെ സീറ്റ് ഇവിടെ ഉള്ളത്. ഞാൻ ഏയ്, അരി എടുക്കാനായിട്ട് മഞ്ചേരിയിലോട്ട് ഞങ്ങൾ വണ്ടി യാത്ര തിരിക്കുകയാണ്. വണ്ടി മുമ്പോട്ട് പോകുന്നുണ്ട്, വണ്ടി മുമ്പോട്ട് പോയിരിക്കുന്നു. അപ്പം നമ്മൾ ബാക്കോട്ട്. അല്ലോ, വണ്ടി ഇപ്പം തന്നെ തട്ടിയതല്ല. അതിൽ വണ്ടി കയറിയിട്ട് ഞങ്ങൾ പോട്ടെട്ടാ. കേസ് ഞങ്ങൾ വണ്ടി കയറുന്ന അജ്ജൻ്റെ വാപ്പുട്ടി ഇതിലൊക്കെ ചളിയാണ്. വെള്ളത്തുണി എടുത്തു തരാത്തിന്റെ പോലെ.
നോക്കിയാ.
What seat belt.
മോനെ.
ഏതന്നെ വണ്ടി.
ആ ഗ്ലാസ് കാത്തിക്ക.
ടിഷ്കും ടിഷ്കും. എസിയോ? എസി ഏടാ, ഇത് ഓടുന്നതിന് ഭാഗ്യം. അപ്പൊ ഇത്
ഗ്ലാസ് നാച്ചുറൽ AC.
വാ, ഏതാ വണ്ടിയില്ലേ? എങ്ങനെ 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 ഓട്ടാൻ എങ്ങനെയുണ്ട് വണ്ടി?
ഓട്ടാനോ? ബ്രേക്കില്ല.
ബ്രേക്ക് ഇല്ലേ? ഇതിന് ബ്രേക്ക് എവിടെയാ? അല്ലാ.
Hello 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 hello.
അതൊന്നും വർക്ക് ചെയ്യില്ല ചങ്ങായിയെ, വർക്ക് ചെയ്യില്ല. ഞങ്ങളോട് കളിക്കണ്ട കേട്ടാ. ഞങ്ങളെ ബത്ത കുറിച്ചാണ് കത്തിയത് അവിടെ കിടക്കണേ. ഞങ്ങൾക്ക് നോമ്പറക്കല്ലേ, വണ്ടിയിൽ പോകുമ്പോ ഇനി നോമ്പറക്കാന്ന് പറഞ്ഞാൽ ബത്തൊക്കെ പൊറിക്കാളെ കത്തിനാണ്. സാധനമുണ്ട്, വേറെ സാധനമുണ്ട്, ലൈറ്റ് തരുന്ന സാധനം. ആ വർക്ക് ചെയ്യിച്ചറിയില്ല, അത് വർക്ക് ചെയ്യിച്ചാനറിയില്ല കുട്ടികളെ. ഇനി വേറെ എന്തൊക്കെയൊക്കെ കാണിച്ചു, എല്ലാം കാണിച്ചു. ഗിയറുണ്ട് അഞ്ചോ? അഞ്ച് ഗിയർ മാറുന്നുണ്ടോ? ഇല്ലല്ലോ, രണ്ടര മാറുന്നുണ്ടോ?
ബ്രേക്ക് കിട്ടണില്ല.
ബ്രേക്ക് ഓടാ നമ്മുടെ ഒന്ന് ബ്രേക്ക് ഓടിക്കാം.
ചവിട്ടിനാ പോണേ.
ബ്രേക്ക് ചോട്ടിട്ട് വണ്ടി ഓടേ, ബ്രേക്ക് ചോട്ടിട്ട് വണ്ടി പോകുന്നു. ഞങ്ങൾ കാലിനടി കണ്ട നിങ്ങള്. This is ഞങ്ങളെ ഇതാണ്, ബുള്ളറ്റ് ആണ്, ബുള്ളറ്റ്. ഡിഷ്കോ ഡിഷ്കോ പറയുള്ളത്. റോഡിലുള്ള കുറേ വണ്ടികൾ ഓടുന്നു. അപ്പൊ ഞങ്ങൾ ഞാൻ അരി എടുക്കാൻ എത്തിയിട്ട് കാണാല്ലേ? ഞാൻ അരി എടുക്കാൻ അവിടെ തിരുവടെ ഞാൻ എടുക്കല്ലേ? ഏ, എന്തിനുള്ള അരിയാണ്?
പെരുന്നാളിന്റെ റിലീഫിന്റെ അരിയില്ലേ?
ആ, പെരുന്നാളിന് നമ്മളെല്ലാ പെരീക്കും കൊടുക്കാറ്.
പെരുന്നാൾ കിറ്റ്.
ഒന്ന് നോക്കിയില്ല, ഞങ്ങളെല്ലാ പെരുക്കും പെരുന്നാൾക്ക് അരി കൊടുക്കാണ്. ഏ, അതല്ല, എല്ലാ നമ്മള് എല്ലാരും കൂടി നാട്ടിലുള്ള എല്ലാരും കൂടി കൂടി ഉണ്ടല്ലോ കൊടുക്കണേ. അങ്ങനെ പറഞ്ഞേ, നാട്ടിലുള്ള എല്ലാരും കൂടി നമ്മളെ നാട്ടിലുള്ള എല്ലാവർക്കും അരി കൊടുക്കണം. ഒന്നും നോക്കിയില്ല. നാടിന്റെ സൗഹൃദം അതാണ് നമുക്ക് വേണ്ടിയത് അല്ലേ? എന്നുണ്ടാകട്ടെ, നിലനിൽക്കട്ടെ, കാര്യങ്ങൾ മുറക്കെ നടക്കണം. അപ്പൊ ഞങ്ങളെ വണ്ടീന്റെ നല്ല സൗണ്ട് ഉണ്ട്. അപ്പൊ ഞങ്ങളെ സൗണ്ട് കേൾക്കണ്ടോ? നമ്മളെ സൗണ്ട് കേൾക്കുവോ? കേൾക്കൂലേ?
എന്താ വിഷയം?
ആ, അപ്പൊ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം കൂടിയിട്ട് നമ്മളെ പരിപാടികളെ നമുക്ക് വിജയിപ്പിക്കണം. നമുക്ക് കുറേ പ്ലാനുകളുണ്ട്. നമുക്ക് ഈ ഇന്ത്യനൊന്ന് നന്നാക്കണം.
ആ പാക്കൊക്കെ അരി പാക്കാക്കാൻ വന്നോട്ടെ.
ഏ? ആ, അരി പേക്കാക്കാനൊക്കെ വന്നോളി. അല്ലോ, ഏ.
എന്നോടാ.
ഏ, എന്നോട് അഞ്ച് വീഡിയോ ഉള്ളവരോട് ഇപ്പൊ അരി പേക്കാൻ വന്നിട്ട് കാര്യമില്ലല്ലോ.
ഞാൻ പറഞ്ഞതേ.
എന്നാ കുഴപ്പമില്ല. അപ്പൊ ശരി എന്നാ, ഓക്കെ, thank you. ഞങ്ങളിങ്ങനെ പോട്ടെടാ. അല്ല ഗൈസ്, അപ്പൊ നമ്മളാ സാധനം ലൈറ്റ് കത്തുന്നുണ്ട് കേട്ടോ. നമ്മള് ലൈറ്റ് കത്തായിട്ടല്ല, നമ്മള് കാണായിട്ടാണ്. കണ്ടോ, അവിടെ ഉണ്ടോ ലൈറ്റ് കത്തണേ? പച്ച മാറി, ആ ചോപ്പായി കണ്ടോ. അപ്പൊ ഓഫാക്കിയാൻ പറഞ്ഞു. അപ്പൊ നമ്മള് അരി എടുക്കാനായിട്ട് നമ്മളെ സ്ഥലത്തേക്ക് എത്താറായിട്ടുണ്ട്. ഓക്കെ, നമ്മളെ സംഗതി നമ്മളിവിടെ ഇപ്പോ മഞ്ചേരിയിലെത്തിയിട്ടുണ്ട്. മഞ്ചേരി. നമ്മൾ ഡ്രൈവർ വണ്ടി എടുക്കുന്നു. ഡ്രൈവർ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? നിങ്ങളിതിന് വേർക്കണേ?
അവിടെ പണിയെടുക്കുന്ന കണ്ടില്ലേ?
അത് പണിയെടുക്കണേ വെറുതെ അവിടെ ഇരിക്കണ്ടിരുന്ന് ആ ഗിയർ മാറ്റേണ്ടിനെ വേർക്കണേ.
ഗീറ മാറ്റേണ്ടത്. നമ്മളതിലെ പോണ്ടി നേരെ പോയി.
നമ്മളെങ്ങനെയും പോയാ നമുക്ക് ഏക്കടെ പോയാലും വേണ്ടില്ല.
നേരെ കണ്ടെത്തണ്ടേ?
ആ നേരെ പോയിക്കോ.
നേരെ പോണല്ലേ? ഞാൻ വീട്ട് പറഞ്ഞില്ലേ?
ആ
എന്താ താത്തോ?
ആ പട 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 വണ്ടി ഇവിടുന്ന് വരുന്നുണ്ട്, അവിടുന്ന് വരുന്നുണ്ട്. അപ്പൊ പോകാനായിട്ടില്ല. ഇവിടുന്ന് വരണോ, ഇവിടുന്ന് വരണോ?
കാളവണ്ടി.
കാളനെ കൊണ്ടുപോകുന്നു, കാളനെ കൊണ്ടുപോയി അറുക്കാനായിട്ട് കാളനെ കൊണ്ടുപോകുന്നു.
കാള കാളവണ്ടി.
കാള വണ്ടിയല്ല, വണ്ടിയിൽ കാള, വണ്ടിക്കാള, വണ്ടിക്കാളയാണ്.
വണ്ടിയിൽ കാള, കാളയിൽ വണ്ടിയിൽ കാള, വണ്ടി കാള.
കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടുകൊണ്ട് നമ്മളാണ് ഇവിടെ ഇങ്ങനെ നമുക്ക് എങ്ങോട്ടാ പോകേണ്ടത് വെച്ചാൽ ഈ ഭാഗത്തേക്ക് നമുക്ക് പോകണ്ടേ. അവിടെ ഉണ്ടോ ലൈറ്റ്?
ഇവിടെ പോണ്ടി.
അവിടെ കത്തുന്നുണ്ട്. പക്ഷേ ഈ കാറുകളൊന്നും നമുക്ക് മാറി തരുന്നില്ല ഗായ്സ്. നമുക്ക് ഇതൊന്നും മാറി തരും ഗായ്സ്. നമ്മളിവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടോ? നമ്മൾ വരിയിൽ ഇങ്ങനെ നിൽക്കാം. നമ്മൾ ഇൻഡിക്കേറ്റർ എവിടെ? ഇൻഡിക്കേറ്റർ ഓഫ് ആക്കിച്ച്. അത് ഇൻഡിക്കേറ്റർ ഓഫ് ആക്കാൻ പറഞ്ഞേ. ആ എൻ്റെ ആ സ്റ്റാറിങ് തിരിച്ച് ഉറപ്പന്നല്ലോ. അപ്പൊ ഒന്ന്
ഞാൻ ഇപ്പൊ വണ്ടി, നമ്മളെ വണ്ടി, നമ്മളെ വണ്ടി ഉണ്ട്.
ഏ
ഞാൻ നമ്മളെ വണ്ടി കണ്ടടാ. അതില് ഇതിലുണ്ട്.
ഇതില്
മിററിലുണ്ടോ?
നമ്മളെ വണ്ടി വേറെ വണ്ടി ഗ്യാസ് മിറല്ലേ ഞങ്ങളൊപ്പം ഉണ്ട് ഗ്യാസ്. പോട്ടെ
ഇവിടെ
പട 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 ആയി വാ ഓട്ടോറിക്ഷക്കാരൻ പോയി വാ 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 ആയി വാ അയ്യമ്മ അയ്യമ്മ അങ്ങോട്ട് പോട്ടെ, ഞങ്ങൾ ഇങ്ങോട്ട് പോട്ടെ ഗ്യാസ്.
ഞാൻ നോക്കണ്ട.
ആ
സൗണ്ടൊക്കെ ഉണ്ട്.
പടച്ച തമ്പുരാനെ. എലിസബത്ത് അല്ല, ഇവിടെ തന്നെ, ഇവിടെ തന്നെ വല്ല പോലെ.
എവിടെയാണ് എവിടെയാണ് എവിടെ? കറക്റ്റ് ആരാ പറഞ്ഞത്?
അല്ലോ ട്രേഡേഴ്സ്, BK traders.
ഇതാ KK Traders ഇവിടെ.
അങ്ങനെ KK traders അതുപോലെ ഇതാ ഗോഡൗൺ ഇവിടെ ഇതിലെ ഉള്ളില.
എന്തിനാ തിരിച്ചു തരണപ്പോ?
ആ ആ ഇവിടെ ഇവിടെ നിർത്താം. ആദ്യം ഇവരോട് പറയണ്ടേ?
ആരോട് അറിയാം?
ഗോഡൗണിൻ്റെ ഉള്ളിൽ കാണത്തേക്കാണ് ചോദി വിളിക്കണ്ടേ?
ഞാൻ വിളിക്കാം.
എന്നാ വിളിക്കാം, വിളിക്കാം. ബാക്കിൽ ഇവിടെ ഇല്ല, കുറച്ച് അപ്പുറത്തേക്കുള്ളൂ.
നമ്മളെ വണ്ടി റിവേഴ്സ് എടുക്കാൻ പറ്റില്ല. റിവേഴ്സ് എടുക്കാൻ അങ്ങോട്ട് തിരിഞ്ഞ് പോവാണ്. റിവേഴ്സ് ഇങ്ങനെ ഇടുന്നുണ്ട്. ഇവിടെ ഇവിടെ ഇതാ ആ സൺഫ്ലവർ എടുക്കാം.
ഇവിടെ.
ബാബുനുണ്ട്. ബാബുന് പോകാൻ കൊടുത്തില്ലേ? ബാബുന് പോകാൻ കൊടുത്തിട്ടുണ്ടാ. ബാബു ഇപ്പോൾ ആറിനാണ് പോയത്. ഇതാണ് VK. ഇത് VK സ്റ്റോറാണല്ലോ. ഈ KK എവിടെ അപ്പം? ഇതാ.
നമ്മൾ പള്ളി പോരെ.
ഇത്ര വിമാനം കൂടിയോ എനിക്ക്? ഇത്ര വിമാനം കൂടിയോ?
ഏതായാലും ഇവിടെ ചൂടല്ല പള്ളിയിൽ നിന്ന്.
പള്ളി AC ഉണ്ടാവും. ഏതാ AC-ക്ക് വേണ്ടി പള്ളി കയറണോ? മറ്റേ ജന്മം പടച്ചോമ്പുരാനെ. നോമ്പായിട്ട് മാത്രം ഉണ്ടാവുള്ളൂ ഇങ്ങനെ? നോമ്പായി ഉണ്ടാവോ? നോമ്പായി ഉണ്ടാവോ? മതി. ചൂടുകാലായ പള്ളി ഉണ്ടാവും അല്ലേ? AC ഉള്ള പള്ളിയിൽ. ഇതിപ്പോൾ ചോറുള്ള പള്ളി പറഞ്ഞ പോലെ AC ഉള്ള പള്ളി ഉണ്ടാക്കേണ്ടി വരും ഇപ്പം ഞാൻ.
ഇപ്പൊ എല്ലാ പള്ളിയിലും ഈമാനുള്ള പള്ളി ഉത്തരവോ ഈദ്ഗാഹിന് നീയത്തെ വെറുതെ കൂലിത്തല്ലേ.
ആ ഇപ്പം 5 ദിവസത്തിനല്ലേ?
എന്താ ചെയ്യാ?
സംഗതി റെഡിയാ. അരി എപ്പോഴാണ് വരിക?
കിട്ടണ പോയി നോക്കണം. അറിയില്ലല്ലോ.
കയറ്റുമോ?
ഓല് കയറ്റുന്ന പറഞ്ഞ.
എന്നാ കയറ്റിയാൽ മതി.
എന്താണ് വരുന്നുണ്ട് കേട്ടോ.
ആർക്കും വരട്ടുണ്ട്, വന്നോട്ടെ വരട്ടെ.
ഇത് കയറ്റില്ല അറിയോ? വണ്ടിന്റെ കോല കണ്ടിട്ട്
പറയാൻ പറ്റില്ല.
ചെയ്യാ.
അവിടെയൊക്കെ ഫുൾ അരിയാ, ഫുൾ അരി അരി. ഇതിന്റെ വണ്ടിയാണ്.
എന്തിന്റെ വണ്ടിയാണ് അയച്ചത്? അപ്പളറിയാ അങ്ങനെ ചോദിച്ചു എന്നുള്ളത്.
ഏതാ വണ്ടിയുടെ കോലം നോക്കി, അടിപൊളി കോലല്ലേ?
ഇനി 26 ചാക്കുണ്ടാവുന്നതൊക്കെ മതി അല്ലേ? പോരെ?
അല്ലേ, നമ്മളിവിടെ അടി വിരിച്ചാണ്ടാ കൊണ്ടുപോകുന്നത്, പ്രശ്നമില്ലല്ലോ.
അടി എന്ത് തിരിച്ചാ?
എന്തും വിരിച്ചാ. അടി ഒരു ചാക്ക് വെച്ചാൽ ചാക്ക് ചാക്ക് ഒരു രണ്ട് ചട്ടെന്തോ ചട്ടം പൊടി അരി വരുന്ന അരി കയറേണ്ടി വരും.
ഏ എന്തായാലും കിട്ടണം. ഒന്ന് കുടിച്ചെടുത്തേ. മൂപ്പർക്ക് നോട്ടം. ഇതിപ്പോ എങ്ങനെ തുടങ്ങിയ അജിനെ
പോലെ 26-ണ്ണം സെറ്റാവൂലേ?
എന്നാണ് പറയണത് മൂപ്പര്. ആ ജനറേറ്റർ അവിടെ ഇറക്കി വെക്കില്ലാണെങ്കിൽ
അല്ല, അവിടെ നിന്ന് അത് എന്തിനാ നമ്മൾ അങ്ങോട്ട് പോകാൻ തടസ്സം വെച്ചല്ലേ. പക്ഷെ നമ്മളിവിടെ അടിച്ചേരി ഇവിടുത്തെ ലെവലാക്കിയാണ്. ഇവിടെ ഒന്നും ഇല്ല, ഒക്കെ അങ്ങോട്ട് തട്ടിരിക്കുക. വൃത്തിയാക്കി നമ്മൾ ശരിയാക്കണല്ലോ.
അതത്രയുള്ളൂ.
നമ്മൾ വൃത്തിന്റെ കാര്യം തന്നെ അങ്ങോട്ട് നമ്മൾ വൃത്തിയാക്കില്ല, അടിച്ചേരിയില്ലേ?
ഇവിടെ വൃത്തിയായത് ആര്?
ഞാൻ നേരത്തെ അടിച്ചേനെ കണ്ടില്ലേ?
ഏ
ഇത് ഒന്നും നോക്കൂല നമ്മളത്.
കയ്യുണ്ട് എനിക്ക് നല്ലൊരു മനസ്സിന്റെ ഉടമയാണ് ജി.
അല്ലാത്ത ഇവിടെ
ഇവിടെ മനസ്സ്
ഒരു ചക്ക പോത്തോലെ
ബത്തക്ക ബത്തക്ക.
ബത്തക്ക മടിച്ചു. എന്തൊക്കെ ചെയ്യണത്? നോമ്പാണ്, നോമ്പ് തലയിൽ വരെ.
മൂപ്പർക്കേ വലിയൊരു പുതിയ ഡ്രൈവറാണ്.
ആ അപ്പൊ നമ്മള് 3 6 9 10 കയറി.
പത്തിയാ കയറിയതിപ്പോ
എണ്ണറിയില്ല. 3 6 9 10 അങ്ങനെ എണ്ണ.
3 6 9
3 6 9 10 ആ എണ്ണറിയില്ല.
അങ്ങനെ.
ഇതായത് പറഞ്ഞ കണക്കറിയില്ല, കണക്ക് ഞാൻ എണ്ണി പഠിക്കാം.
കഴിവേറിണ്ട്
അപ്പോൾ വണ്ടിയിൽ ലോഡ് പകുതിയായിട്ടുണ്ട്. ഇവ നമ്മുടെ മൊബൈൽ മാൻ കളിക്കുന്നുണ്ട്. ഏ ഗൈസ്, എടാ കുട്ടാപ്പി എമ്പാടും ഒന്നങ്ങോട്ട് നോക്കിയാ.
കേറി കഴിഞ്ഞോ? കേറി കഴിഞ്ഞോ? ഇത് എത്തിയില്ലല്ലോ.
സെൻഡ് സ്റ്റെൻഡ് എന്ന് കാണിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു ഓക്കെ പറഞ്ഞു.
ഇവിടെ.
വണ്ടി എടുത്തു.
അവിടെ ഞാൻ മറ്റേ.
നമ്മള് അരി ഇങ്ങനെ കയറ്റി നമ്മളെ വണ്ടി എടുത്തു. വണ്ടി എടുത്തിട്ടുണ്ട്, ഡ്രൈവർ വണ്ടി എടുത്തു. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ സൺഫ്ലവർ ഉണ്ട് അവിടെ, കണ്ടോ? ആ കാക്ക നിൽക്കണ അവിടെ സൺഫ്ലവർ ഓയിൽ. ആ സൺഫ്ലവർ ഓയിൽ കയറ്റാൻ പോവുകയാണ്. ഞങ്ങൾ സൺഫ്ലവർ ഓയിൽ കയറ്റാൻ പോണേ. ഞങ്ങൾ വണ്ടി എടുക്കാൻ നമ്മൾ ഈ കാക്കാനെ പോകുമ്പോൾ ബലം കൊടുക്കട്ടെ കേട്ടോ. ഓക്കെ, ഇയാൾ ഇതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ കയറ്റണേ. വണ്ടി ഇവിടെ സൈഡാക്കുന്നു ഡ്രൈവർ.
എന്താ സംശയം? ഓക്കെ അല്ലേ? ഇയാളൊന്നോടാ നീ.
കഴിഞ്ഞില്ലേ?
അറിയില്ല കേട്ടോ.
മൂന്നഞ്ച് 15.
135-ഓ 65-ഓ? മുസ്താഖ്.
അല്ലേ?
ഇറങ്ങേ പോലെ.
അല്ലോ, ഇനി ഇവിടുന്ന് കാണണല്ലോ.
എവിടുക്കാ?
ഞാൻ ഭൂമിക്ക് എത്തിയില്ലേ?
എന്നാ പിടിച്ച് കേറ്.
നീ കയറിക്കോ. വണ്ടി കയറുന്നു. ആ പറഞ്ഞോളാ, പോരണോളാ.
ഗൈസ്, ചെറുക്കൻ പോവാണെന്ന് പറയാൻ പറഞ്ഞു പോയിരിക്കാൻ. ആ ടാറ്റി കൊടുക്കണ്ടേ ചെറുക്കൻ? ഇതൊക്കെ ടാറ്റി കൊടുത്താണ് പോരേ.
പോകാന്ന് പറയണ്ടേ?
ആ എന്നായിക്കോട്ടെ, പോണെന്ന് പറയാ. ഞങ്ങൾ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. പോട്ടെ പോട്ടെ.
ഇല്ലല്ലോ.
ഷൂ ബില്ലുണ്ടോ? ഓക്കെ. ഏ പോ പോ
അത് എവിടെ വണ്ടി വെക്കാ? ആ മിറർ ഒന്ന് റെഡി വെക്കാ.
പോ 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 പോ. റെഡിയാ? പോരെ
ഇല്ല,
പോരെ
പോരാ.
പോരെ
കൊപ്പിച്ച.
പോരെ.
ആ മതി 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 മതി.
വെയിറ്റേ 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 വെയിറ്റേ. ആ അവിടെ നിന്നോളി. എല്ലാവർക്കും തിരക്കാണ് ചെങ്ങായിമാരെ. ഞങ്ങള് ഒരു ചാക്ക്, ഒരു ചാക്ക് ലോഡല്ലല്ലോ, ആ ഒരു ലോഡ് ചാക്ക് അങ്ങനെയല്ല ഉണ്ട്.
ആ
ആ ഒരു ലോഡ് ചാക്ക് അരിയും കൊണ്ടും സൺഫ്ലവർ ഓയിലും കൊണ്ട് ഞങ്ങൾ കയറ്റിങ്ങനെ പോകുന്നു. അപ്പൊ ഈ ആൾക്കാർക്കൊന്നും ഒരു ഒഴിവില്ല, ഞങ്ങൾക്ക് സ്ഥലം തരുന്നില്ല അല്ലേ? എന്റെ ഡ്രൈവറോടുണ്ട് കുട്ടാപ്പി, സങ്കടപ്പെടണ്ട, നമുക്ക് അടുത്തതിന് പിടിക്കാം.
കഷ്ടപ്പെട്ടു കഷ്ടപ്പെട്ടു ജീവിക്കും മനുഷ്യ.
അപ്പൊ ഞങ്ങള് ഇവിടെ ഒരു അതോ
എന്ത്
ഒന്നുമില്ല ഒന്നുമില്ല. അപ്പൊ ഞങ്ങള് ഇനി ലോഡ് കൊണ്ടുപോയി ഇറക്കട്ടെ കേട്ടോ. നമ്മളിറക്കണോ?
രാത്രി നമ്മളെ ഇറക്കേണ്ടി വരും.
നമ്മളിറക്കണല്ലേ? ഇല്ല, ഞങ്ങള് കൂലിക്ക് ആളെക്കണം, ഇറക്കാൻ കൂലിക്ക് ആളെക്കണം. കയറ്റില്ല, നമ്മള് കയറ്റി. ഇവിടെ ഈ ഭാഗത്ത് ഓടിയും വല്ലാതെ കടകളും ആളുകളും ഇല്ലാത്ത ഒരു ഏരിയ ആയിരുന്നു അല്ലേ പയ്യനെ?
ആയിരുന്നു.
ആയിരുന്നു.
ഒരു പെട്ടെന്നാണ് ഇത് പെട്ടെന്ന്
പെട്ടെന്ന് ഒരു അപ്രതീക്ഷിതമായിട്ട് ഞങ്ങളൊന്ന് കണ്ണ് തുറമ്മി, കണ്ണ് ചെമ്പി നീച്ചപ്പോ തന്നെ ആകെ കടകളും ആ തെരുവ് മാതിരിയായി.
ആകെ കടകളും മുട്ടായി തെരുവ് മാതിരിയായി. പണ്ട് ഈ ഏരിയ പറഞ്ഞ ഒരു ഒഴിഞ്ഞൊരു ഏരിയ, ആകെ ഒരു ഓട്ടോ, പിന്നെ ഒരു എന്താണ് ഗാർബേജ് അങ്ങനത്തെ സാധനമുണ്ടായിരുന്നു.
ആ ആകെ 2-3 കടകളുള്ളതിന്, ഏതായാലും ഒരു 2-3 കടകളുള്ളതിന്.
പിന്നെ അലൻ സോളി, മറ്റേ US polo, അങ്ങനെ കുറച്ച് ബ്രാൻഡുകൾ മാത്രമേ ഉള്ളൂ ഇവിടെ. ആ തലക്കല് ഇവിടെ ഇപ്പൊ ഇവിടെ ഇല്ലാത്ത ചന്നി ചോറ് അവിടെ പന്ത്രണ്ടിയാണ് ഡ്രസ് കിട്ടണേ.
ആ അവിടെ ആദായ വിൽപ്പന ഉണ്ട്, പോന്നോളി. ആദായ വിൽപ്പന ഉണ്ട്, പോന്നോളി പോന്നോളി.
എല്ലാം ഇവിടെ എത്തിയാണ്. ഇവിടെ ഒരു സുഖം ഇതിൽ പോകാൻ ഇപ്പൊ ഒരു തിരക്കും.
വരുമ്പോ നോക്കണം, ഇവിടെ നമ്മളെ എ ഉണ്ട്, ആയ ഉണ്ട്, AI റമീസിന്റെ കടയാണിത് കേട്ടോ.
റമീസ്, ഇത് കുട്ടാപ്പ് പറഞ്ഞ അങ്ങനത്തെ കുറെ കടകളുണ്ട് ഇവിടെ.
റമീസ്, ജുനൈദ്, പിന്നെ കൊറേ കടകളുണ്ട്.
ആദി
അസ്തഗ്ഫിറുല്ലാ, അസ്തഗ്ഫിറുല്ലാ, കൊറേ ഉണ്ട്.
നാനോ മാക്സോ
ഏഞ്ചൽസ്, കൊറേ കട ഉണ്ട് ഇവിടെ ഇഷ്ടം പോലെ.
ആ
പെൺകുട്ടികൾക്കാണെങ്കിൽ ആൺകുട്ടികൾക്കാണെങ്കിൽ ഇഷ്ടം പോലെ. അങ്ങനെ മഞ്ചേരിക്ക് പോന്നാൽ മതി. പിന്നെ പെൺകുട്ടികൾക്കാണെങ്കിൽ നമ്മളെടുത്തുണ്ട്, നമ്മളെ പുതിയ കട ഉണ്ട്, നമ്മളെ പുതിയ.
ഏതാടാ ഏതാടാ
അപ്പൊ നമ്മളെ അൽ ഗുദാഫി അൽ ഗുദൂന അൽ ഫാഷൻ ഡിസൈനിങ്, നമ്മളെ സ്വന്തമായിട്ട് പുതിയ കട ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ളവരൊക്കെ ഇങ്ങോട്ട് ബന്ധപ്പെട്ടോളി, സാധനങ്ങളൊക്കെ എത്തിച്ചു തരും. അപ്പം നിങ്ങൾക്ക് ആരെങ്കിലും അരി എന്തെങ്കിലും സ്പോൺസർ ചെയ്യണമെങ്കിൽ പയ്യനെ വിളിച്ചോണ്ടി അല്ലേ?
എന്തിന്
അല്ല, അരി ഞാൻ ആർക്കെങ്കിലും സ്പോൺസർ ചെയ്യണം, ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കാണ്ടെന്നുണ്ടെങ്കിൽ അല്ലേ, എന്നെ വിളിച്ചോട്ടെ, എന്നെ നമ്പർ കൊടുക്കാം നമുക്ക്.
വേണ്ട,
ചോദിച്ചോൾക്ക് ആ നമ്പർ കൊടുക്കാം, ആ പ്രശ്നമൊന്നുമില്ല.
കൊടുക്കണില്ല.
ഇല്ല, നമ്പർ കൊടുക്കേ ഇജ്ജ് എന്നാ
അവിടെ മീര ഉണ്ട്, മീര മേരെ എന്താ വെച്ചാ മേരാ
നേരാന്നാണ്. ആ ആ, എന്താ എന്താ വായിച്ചാ? ആ എന്താ എന്താ ആ എന്താ ആ എന്താടാ ആ എന്താ
അതാ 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 അതാ. ഇവിടെ ആകെ ഡ്രസ്സും കടാ, തൈര്, ചെരുപ്പും
തലങ്ങും വലങ്ങും എല്ലാം ഇതിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് വന്നാ മതി.
ജോക്കി ലേഡീസും.
ഇതിന്റെ ഉള്ളിലേക്ക് വന്നാ മതി. നമ്മളെ മഞ്ചേരി ഡെവലപ്പായടാ, മഞ്ചേരി ഡെവലപ്പായി പടച്ചോനെ.
IDBI bank വരെ അവിടെ നിന്ന് മാറ്റി. ഈ തിരക്കന്നെ എന്തിനാ അവിടെ തിരക്കാരെ കണ്ടു മാറ്റി, ഇവിടെ അതിലേറെ തിരക്കായി.
ആ ആ ബാങ്ക് അവിടെ തിരക്കായിട്ട് ഇങ്ങോട്ട് മാറ്റി. അപ്പൊ ഇവിടെ തിരക്കാ. ഓ സെക്യൂരിറ്റിക്ക് വരെ ഒരു ഒഴിവില്ല. ഷട്ടർ പൊന്തിച്ചാ താത്ത, പൊന്തിച്ചാ താത്ത, പൊന്തിച്ചാ താത്ത.
ഇവിടെ ഒക്കെ കടന്നത് ഇവിടെ മാത്രം വണ്ടി കടയുള്ളൂ.
ആ ഇവിടെ ഇത് കുറെ മുമ്പുള്ള ഇവിടെ ഈ ഒരു 4 കടകൾ മാത്രമുള്ളൂ എന്നാണ് നമ്മളെ ഫയ്യഹാനൊക്കെ പറയുന്നു.
ഇതാ ഈ ഓട്ടോ ആദ്യം ഉള്ളതിനോ.
ആദ്യം ഉള്ളൂനി
ഇപ്പൊ ഈ റോഡ് ഫുള്ള് കടയോ. ആ മഞ്ചേരി അങ്ങാടി ടൗണിലൊന്നുമില്ല.
ഫുള്ള് കടകളാണ്. അത് ടൗണിൽ പിന്നെ ടൗൺ ആകെ എന്താ ഡെവലപ്പിംഗ് ആണോ?
അവിടെ ഓൾറെഡി തിരക്കാണ്, അവിടെ പോകാൻ കയറാണ്.
ആ ആ ആദ്യം ഇതെവിടെ സുഖം പോവാം. അപ്പൊ ഇവിടെ ഫുള്ള് തിരക്കായി.
ഇപ്പൊ അവിടെ തിരക്കായി. ഈ ടൗൺ തിരക്കയോ ഉണ്ടാവില്ല.
ടൗൺ എങ്ങനെയാലും തിരക്ക് ഒഴിവില്ലല്ലോ. നിങ്ങളോട് പറയുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളെ എന്തൊക്കെയുണ്ട് പറയാനെന്നോ
ബിസ്മി ഇതായിരുന്നു സൂപ്പർ മാർക്കറ്റ്
എല്ലാം വരുന്നുണ്ട്. അജ്മൽ ബിസ്മി ഹൈപ്പർ മാർക്കറ്റ്.
ഓണായി. ബിസ്മി ഓപ്പണായി.
അതെ എന്നാ
അത് ഓപ്പണായി.
കുട്ടികളെ നോമ്പാറ്റ് കൊയങ്ങിയാണ്.
ഇനിയിപ്പോ അവിടെ പറയണ്ടില്ല.
കുട്ടികളെ നോമ്പാറ്റ് കൊയങ്ങിയാണ്. നമ്മളെ പയ്യാനിക്ക് നമ്മളിങ്ങനെ പോന്നിട്ടേ ആകെ തളർന്നു എന്ന് പറഞ്ഞാൽ തളർന്നു. പയ്യാനിക്ക് വണ്ടി ഓടി തളർന്നു, ഞാൻ ഇവിടെ ഇരുന്ന് തളർന്നു. എന്താ ഇപ്പൊ ചെയ്യാനല്ലേ? കൈക്കൂടെ ട്രെയിനൊക്കെ പോകുന്നു.
ഈ റോഡുമ്പോ ഒരു തിയേറ്ററിന്റെ കുറവും കൂടി ഉള്ളൂ. ബാക്കി എല്ലാം
ഈ റോട്ടുമ്പോ തിയേറ്റർ വേണോ?
ഒരു കുറവും കൂടി ഉള്ളു പറയാം.
എന്തിനാണ് തിയേറ്റർ ഇട്ട്? തിയേറ്റർ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ഇന്നൊന്നും വേണ്ട. കണ്ടോ ഇവിടെ പുറത്തതാ.
ടെൻകോസ്
എന്നും നോക്കിയിട്ട് കാര്യമില്ല. ഇവിടെ ഉണ്ട് കടകൾ, ഇവിടെ ഉണ്ട് കട, അവിടെ ഉണ്ട് കട, എല്ലായിടും കട ഉണ്ട്.
ബിസ്മി ഉദ്ഘാടനം തിരക്കണക്ക്. ബിസ്മി ഉദ്ഘാടനം ഇന്നേ ഉദ്ഘാടനം.
അറിയില്ലടോ, കയറിയേക്കണോ?
അതിനുള്ള ടോക്കൺ കോസ് ഉണ്ടല്ലോ, ഉണ്ട്,
ആ എന്താ എല്ലാം ഉണ്ട് ഇവിടെ, എല്ലാം ഉണ്ട്. നിങ്ങൾ പോന്നോളി. ബിസ്മി വന്നിട്ടുണ്ട് ഇവിടെ. ബിസ്മി ഏയ് ബാപ്പുട്ടി, ബാപ്പുട്ടി ആണങ്ങനെ വണ്ടിമ്മ കളിക്കുന്നു. ഓ എന്തൊരു ഇപ്പൊ നല്ലൊരു കാറ്റെന്നല്ലോ, അടിപൊളിയായിട്ടൊരു കാറ്റ്. ഇപ്പൊ ലോഡ് കൊണ്ട് ഞങ്ങളെ ഇറക്കണ സ്ഥലത്തേക്ക് എത്താറായി. നമ്മൾ ഇറക്കണ സ്ഥലത്തേക്ക് എത്താനായിട്ടുണ്ട്, ഇറക്കണ സ്ഥലത്തേക്ക് എത്താനായിട്ടുണ്ട്. അപ്പൊ നമ്മൾ പോണ ബൈക്ക് കണ്ടൊരു വണ്ടി, what A വണ്ടി, what A വണ്ടി.
എന്തോ ഒരു വണ്ടി കേടുന്നോ?
ആ എന്താടാ എന്താ ആവിയാടാ?
ഉറക്കം വരിക.
ഉറക്കരുണ്ടോ
ഇറങ്ങിയില്ലല്ലോ. ഇന്നലെ രാത്രി എപ്പോഴാ എത്തണേ?
രാത്രി? പിന്നെ ഞാനൊന്നും എന്റെ പറ്റില്ല ഇനി പറഞ്ഞേട്ടാ.
രാവിലെ ഉറങ്ങിയില്ലല്ലോ.
ആ പറടാ. ആ 2 ലിറ്റർ ആ മതിയോ? 2 ലിറ്റർ JSW അല്ല, ഫ്രണ്ട് മാത്രമല്ലേ ഉള്ളൂ, മതിയോ?
ആ മതി, ബാക്കിലാ സൈഡ് മാത്രമേ ഉള്ളൂ. ആ 3 ലിറ്റർ. പൊറാട്ടൊക്കെ പോണു. പൊറാട്ട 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 പൊറാട്ട. ചെറുക്കന്റെ ഫോണെ കണ്ടോളി, നമ്മള് വണ്ടി എടുത്തോളി. അയ്യവ, നമ്മള് വണ്ടി എടുത്തു. നമ്മൾ ബൈക്ക് എടുക്കാൻ പോകുന്നു ഗ്യാസ്. ഓക്കെ, നമ്മൾ വരാം. നിങ്ങൾ നടക്കൂലേ? നമ്മൾ വണ്ടി പോയിട്ടുണ്ട്. നമ്മൾ ഇനി എന്താണ്, നമ്മൾ ബൈക്ക് എടുക്കട്ടെ. ബൈക്ക് എടുക്കാൻ വേണ്ടി നമ്മൾ നിർത്തിയെടുത്ത് പോകുന്നു. നമ്മൾ വണ്ടി എടുത്തിട്ട് പോവട്ടെ. നമ്മൾ ബൈക്കാണ് കാണുന്നത്. This is ബൈക്കല്ല, സ്കൂട്ടി ആക്റ്റീവ. അപ്പോൾ നമ്മൾ നമ്മളെ വണ്ടി എടുത്ത് യാത്ര പുറപ്പെട്ടിട്ടുണ്ട്. നമ്മളെ വണ്ടി എടുത്ത് നമ്മൾ യാത്ര പുറപ്പെട്ടു. അപ്പോൾ നമ്മൾ ലോഡ് വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ചെറുക്കൻ ക്യാമറമാനാക്കി കൊടുന്നു. ബൈക്കുമ്പോൾ ക്യാമറമാൻ വേണ്ടേ?
ക്യാമറ വേണ്ടേ?
ക്യാമറമാൻ കുട്ടാപ്പി.
ഉച്ചക്ക് ഉറങ്ങി ഞാൻ വിളിച്ചാ.
ഏയ് എന്തിന്?
ഇതിന്
ഇതിന് വേണ്ടി ലോഡ് വെച്ചാലേ ഞാനല്ല, ഈ ബൈക്ക് ഞാനല്ല. അങ്ങനെ പണിയെടുക്കുവോ? ഏ?
അതിന്റെ ആ കജ്ജൊക്കെ പൊട്ടിക്കണത്.
എങ്ങനെ?
നല്ലൊരു കാര്യം അങ്ങനെ കിട്ടൂല അറിയാം.
കിട്ടൂലല്ലോ. നല്ലൊരു കാര്യം ഞാൻ ചെയ്യലില്ലല്ലോ.
Ramadan മാസം ഒരു പുണ്യപ്രവൃത്തി നാട്ടുകാർക്ക് മുഴുവൻ വരി കൊടുക്കാനാണ്. അത് എത്ര കൂലി കിട്ടുമെങ്കിൽ.
ഈച്ച.
ഒന്നുകൂടി ഉള്ളാക്കിയിട്ടുണ്ടാ ബാക്കേറ്റിട്ടുണ്ട്.
വണ്ടിയോ പോലെ അത് വൈകുന്നേരം ഇറക്കാനുള്ള, രാത്രി മരുന്ന് ഇറക്കാനുള്ളതാണേ.
അല്ല, ഇനി അഥവാ മഴയത്ത് അവിടെ ഈ തല തലക്ക് വെള്ളം കൊള്ളുള്ളൂ.
ഇതേതാ വണ്ടി? നമ്മളെ വണ്ടിയാ?
അങ്ങനെയുണ്ടല്ലേ?
അത് നമ്മളെ വണ്ടി.
കൊണ്ടുപോയി ഇതേമാതിരി വണ്ടി. ഇത് പിന്നെ കാട്ടണേ, ഇതെടുക്കട്ടേ.
വിളിച്ചിട്ട് മാർക്കറ്റല്ലേ.
ഞാൻ പോയിരാ. ഏ ഷർട്ടൊന്ന് മാറ്റിയത് ഇച്ചിരി ഇടങ്ങേറിട്ടിട്ട് ഇതൊരു ചൂടും പോലെ. പറയ് പറയ്.
ഇരിക്കുന്നു. അത് നമ്മൾ ലോഡ് വൈകുന്നേരം ഇറക്കുള്ളൂ. ലോഡ് ഇറക്കല്ലേ നമ്മളപ്പോൾ നമ്മളെ കൊടന്നിടല്ലേ നമുക്ക് പരിപാടിയുള്ളൂ. അതെ അതെ ആദ്യം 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 ആദ്യം.
എപ്പോ എപ്പോഴും എവിടുന്ന് കൊണ്ടുവരണേ?
മഞ്ചേരിന്ന്.
മഞ്ചേരി.
അപ്പോൾ ലോഡ് ഇറക്കലില്ല. അപ്പോൾ നമ്മൾ കൊടന്നിടൽ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ക്യാമറമാൻ കുട്ടനോടൊപ്പം ഞാനും ഫയ്യാനും. ഫയ്യാൻ അതിന്റെ പിന്നോട്ട് വാ, നിന്നെ കാണട്ടെ. ക്യാമറമാൻ കുട്ടനോടൊപ്പം.
ക്യാമറ എനിക്കില്ല.
ക്യാമറമാൻ കുട്ടനോടൊപ്പം, ക്യാമറമാൻ കുട്ടനോടൊപ്പം Faihan and Mushtaq signing out. Signing out കൊടുക്കാം.
സൈനിങ് ഔട്ടൊന്നുമില്ല. അസ്സലാമു അലൈക്കും. Ramadan മാസമാണ് ശരിയാ.
ഹോയ് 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 ഹോയ്.